The ജേർണലിസ്റ്റിലേക്ക്. സിറിയയിലെ വിമതർ ഭരണം പിടിച്ചത് ഇസ്രായേലിന് ഗുണകരമാകുമെന്നും ഇറാനും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്നുമാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ കാര്യങ്ങൾ നേരെ തിരിയുകയാണ്. വിമത സംഘം പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഇസ്രായേലിന് നേരെ പരസ്യമായി തിരിഞ്ഞിരിക്കുകയാണ്.
بإذن الله لا نصل فقط دمشق، بل إن القدس تنتظرنا بإذن الله تعالى.
ഇത് അൽ ജുലാനി എന്ന വിമത സംഘത്തിന്റെ തലവൻ, അതായത് സിറിയയിൽ ഭരണം പിടിച്ച എച്ച് ടി എസിന്റെ നേതാവിന്റെ വാക്കുകളാണ്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ്. ഈ വീഡിയോയിൽ അൽ ജുലാനി പറയുന്നത് Allah willing we will reach not only Damascus, Jerusalem awaits us as well എന്നാണ്. അതായത് ഞങ്ങൾ ഡമാസ്കസ് പിടിച്ചെടുക്കുക മാത്രമല്ല, അടുത്തത് ജെറുസലേമിലേക്കാണ് എന്ന് വ്യക്തമായി പറയുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, സിറിയ മാത്രമല്ല ഇവരുടെ ടാർഗറ്റ്. അതായത് വിമതർ സിറിയയിലെ ഭരണം പിടിച്ച് സിറിയയിലെ ഭരണകർത്താക്കളായതിനു ശേഷം അവർ ജെറുസലേം പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ ഇസ്രായേലിന് നേരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും എന്ന് വ്യക്തമാവുകയാണ്. ഹമാസും ഇതുതന്നെയാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അതായത് ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ജെറുസലേം ആസ്ഥാനമായുള്ള സ്വതന്ത്ര പലസ്തീൻ രാജ്യം നിലവിൽ വരുന്നതുവരെ ഞങ്ങൾ ഇനി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിലായിരിക്കുമെന്നുമാണ്. അതായത് ജെറുസലേം ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുക, അത് ആസ്ഥാനമാക്കി സ്വതന്ത്ര പലസ്തീൻ രൂപീകരിക്കുക എന്നതാണ് ഹമാസിന്റെ ആത്യന്തികമായ ലക്ഷ്യം, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ അവർ പ്രഖ്യാപിച്ച കാര്യവും അതാണ്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് സിറിയയിലെ വിമത ഭരണകൂടവും അല്ലെങ്കിൽ എച്ച് ടി എസിന്റെ തലവനായ അൽ ജുലാനിയും പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യാപകമായി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന്മേൽ വലിയ തോതിലുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് സിറിയ എന്ന് പറയുന്നത് അവിടെ പുതിയ ഭരണകൂടം വന്നതോടെ ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ തീർന്നു എന്ന നിലയിലുള്ള പ്രചാരണങ്ങളൊക്കെ തിരിച്ചടിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒരു വശത്ത് സിറിയയിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ വലിയ കടന്നാക്രമണങ്ങൾ നടത്തുന്നു, അവിടെ ടാങ്കുകൾ കൊണ്ടുവരുന്നു, ഇസ്രായേൽ ട്രൂപ്പുകൾ അവിടെ ഇറങ്ങുന്നു, അവിടുത്തെ ആയുധ ഡിപ്പോകൾ തകർക്കുന്നു, അവിടെ തന്ത്രപ്രധാന മേഖലകൾ തകർക്കുന്നു, വ്യോമത്താവളങ്ങൾ തകർക്കുന്നു. അങ്ങനെ വിമത ഭരണകൂടത്തിന് ആയുധങ്ങളോ ആക്രമണത്തിനുള്ള അല്ലെങ്കിൽ സുരക്ഷയ്ക്കുള്ള യുദ്ധസാമഗ്രികളോ ഒന്നും ബാക്കി വെക്കാത്ത വിധത്തിൽ സമ്പൂർണ്ണമായി തകർക്കുക എന്ന നിലപാടിലേക്കാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും എച്ച് ടി എസിന്റെ ഇതുപോലുള്ള നിലപാടുകളായിരുന്നു. അതായത് എച്ച് ടി എസ് തുർക്കിയുടെ പിന്തുണയോടുകൂടി സിറിയയിൽ ആക്രമണം നടത്തി ഭരണം പിടിച്ചെടുത്തു, ബഷാർ അൽ അസാദിനെ തുരത്തി, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിന്റെ അർത്ഥം ഇറാനെതിരെയോ റഷ്യക്കെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഹമാസിനെതിരെയോ നിലവിലെ സാഹചര്യത്തിൽ വിമത ഭരണകൂടം നീങ്ങും എന്നല്ല. അതാണിപ്പോൾ വ്യക്തമാകുന്നത്.
പലസ്തീൻ എന്ന വിഷയത്തിന്മേൽ ഇവരെല്ലാവരും കൈകോർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അല്ലെങ്കിൽ ജറുസലേം പിടിച്ചെടുക്കുമെന്ന് അൽ ജുലാനി പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയുടെ തീയതി, അതായത് എന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്ന് വ്യക്തമല്ല എന്ന് എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട് എങ്കിലും ഇത് ഈ സമീപകാലത്ത് തന്നെ ചിത്രീകരിച്ചതാണ് എന്നതിലേക്ക് വെളിച്ചം വീശുന്ന ചില തെളിവുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് എച്ച് ടി എസിന്റെ തലവനായ ഈ അൽ ജുലാനി എച്ച് ടി എസ് അംഗങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്ന വീഡിയോയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. അതിൽ പറയുന്നത് ഡമാസ്കസ് പദ്ധതി എന്താണ് എന്നാണ്. അതായത് ഡമാസ്കസിലേക്ക് നമ്മൾ പോകുന്നു, ഡമാസ്കസ് പിടിച്ചെടുക്കുന്നു, അതിനുശേഷം നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പഴയ കാലത്ത് ജൊലാനിയും എച്ച് ടി എസും സഹിച്ച കുറെ സഹനങ്ങൾ എന്ന നിലയിൽ ജൊലാനി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് ഏറ്റവും ഒടുവിൽ ഈ സിറിയയിൽ ഡമാസ്കസ് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ഒടുവിലത്തെ മുന്നേറ്റത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ വീഡിയോ ആണ് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ സ്ഥിതി രൂക്ഷമാകും. ഇസ്രായേലിന് നേരെ തിരിയുന്ന നിലയിലേക്ക് വിമത ഭരണകൂടം വരും എന്ന് മാത്രമല്ല, തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും തമ്മിൽ ഈ സിറിയയിൽ വിമതർ ഭരണം പിടിച്ചപ്പോൾ തന്നെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിർണായകമായൊരു കൂടിക്കാഴ്ച എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെ വിലയിരുത്തിയത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിറിയയിലെ വിമതർ എന്നത് അവർ ഇറാന് നേരെ പരസ്യ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതായത് ഇറാൻ സിറിയയെ തങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. സിറിയയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം അടിച്ചമർത്തി അവിടുത്തെ ബസ് ബഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് ഇറാൻ പിന്തുണ കൊടുത്തതിലൂടെ അവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ സഹനം അനുഭവിച്ചു, വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതിനൊക്കെ എതിരെയാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ ഈ സിറിയൻ ഭരണകൂടം പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് പലസ്തീൻ എന്ന വിഷയത്തിന്മേൽ ഇസ്രായേലിന് നേരെ ഒന്നിച്ചുള്ള ഒരു പോരാട്ടത്തിന് സജ്ജമാവുകയാണ് എച്ച് ടി എസ് അല്ലെങ്കിൽ വിമത ഭരണകൂടം എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ജെറുസലേം പിടിച്ചെടുക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഇതിന് തൊട്ടു മുമ്പ് ഈ എച്ച് ടി എസിന്റെ തന്നെ അല്ലെങ്കിൽ വിമത സംഘത്തിലെ ചില മറ്റു ചില നേതാക്കളുടെ വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിലും അവർ പറയുന്നത് ഞങ്ങൾ ജെറുസലേം പിടിച്ചെടുക്കും, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കൃത്യങ്ങൾക്കെതിരെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുമെന്ന് കൃത്യമായി തന്നെ ആ വീഡിയോയിലും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുക, സിറിയൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുക, അല്ലെങ്കിൽ സിറിയൻ ഭരണകൂടത്തെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അവരുടെ സുരക്ഷ പോലും അപകടത്തിലാകുന്ന വിധത്തിൽ അവരുടെ ആയുധങ്ങളും വ്യോമ സംവിധാനങ്ങളും നാവിക സംവിധാനങ്ങളും ഒക്കെ അടിച്ചു തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേൽ. അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രായേലിനൊരു ഭീതിയുണ്ട് വിമതർ തിരിയുമോ എന്ന കാര്യത്തിൽ. അങ്ങനെ ഒരു തിരിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഇപ്പോൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഗൊലാൻ കുന്നുകൾ, സിറിയയുടെ ഭാഗമായ ഗൊലാൻ കുന്നുകൾ പിടിച്ചെടുത്തുകൊണ്ട് ബഫർ സോണിനുള്ളിലേക്ക് കൂടി ടാങ്കുകളും സൈനികരും ഒക്കെ എത്തുന്ന ഒരു സാഹചര്യം, ഇസ്രായേൽ ബഫർ സോൺ പിടിച്ചെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സിറിയയുടെ മണ്ണിലേക്ക് ഇസ്രായേലിന്റെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്, സൈനികരെത്തിയിട്ടുണ്ട്, സൈനിക വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തെളിയിക്കുന്നത് ഇസ്രായേൽ ഈ ഈ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വലിയ കയ്യേറ്റം സിറിയയിൽ നടത്തുകയാണ് എന്നാണ്. ഇപ്പോൾ വിമത ഭരണകൂടമാണെങ്കിലും അത് പരമാധികാരമുള്ളൊരു സിറിയൻ ഭരണകൂടമായി തന്നെ മാറുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അധികാരത്തിൽ കൈകടത്തുക, അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുക എന്നീ നടപടികളാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ വിമത സംഘങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിനിടയിലാണ് ജെറുസലേം പിടിച്ചെടുക്കുമെന്നുള്ള നിർണായകമായ പ്രഖ്യാപനം ജൊലാനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ വീഡിയോ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാപകമായി തന്നെ ഇതിന്മേൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സിറിയ എന്ന് പറയുന്നത് ഇറാന്റെ ജനറൽമാർ വന്നുകൊണ്ട് ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ നിയന്ത്രിച്ചിരുന്ന, അവർക്ക് കമാൻഡുകൾ കൊടുത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമായിരുന്നു. ഡമാസ്കസിലൊക്കെ ഇറാന്റെ ജനറൽമാർ വരികയും അവിടെ കൂടിക്കാഴ്ചകൾ നടക്കുകയും ഇസ്രായേലിനെതിരായ യുദ്ധത്തിന് വേണ്ടിയുള്ള പല സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുകയും ചെയ്തിരുന്ന പ്രദേശമായിരുന്നു ഈ ഡമാസ്കസ്. അതുകൊണ്ട് തന്നെയാണ് ഡമാസ്കസിൽ വെച്ച് തന്നെ ഇറാന്റെ ചില ഉന്നതരെ ഇസ്രായേൽ മുമ്പ് വധിച്ചത്. പക്ഷെ അപ്പോഴും സിറിയൻ ഭരണകൂടത്തിന്റെ, മുൻ ഭരണകൂടത്തിന്റെ വലിയ പിന്തുണ ഇറാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിമതർ വന്നതോടുകൂടി ഇറാന് പിന്തുണ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഇറാൻ അവിടെ നിന്ന് ഓടിക്കുന്നു, ഇറാന്റെ അജണ്ടകളൊന്നും സിറിയയിൽ നടപ്പാകില്ല, സിറിയയെ അമേരിക്കയും ഇസ്രായേലും നിയന്ത്രിക്കും തുടങ്ങിയ വാദഗതികളൊക്കെ ശക്തമായിരുന്നു. അതിൻ്റെയൊക്കെ കടക്കൽ കത്തിവെക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ജെറുസലേം പിടിച്ചെടുക്കുമെന്ന് വിമത സംഘം പറയുമ്പോൾ ഇസ്രായേലിന് ഒരു വെല്ലുവിളി കൂടി വർദ്ധിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അതായത് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാനും ഒക്കെ ഓരോ വശങ്ങളിലായി നിൽപ്പുണ്ട്. ഹൂത്തികൾ ഇപ്പോഴും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്ന റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ കരയുദ്ധത്തിന് വന്ന നാല് സൈനികർ, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ ഇറാൻ ആണവായുധ നിർമ്മാണം അടക്കമുള്ള വൻ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഈ വിമതരും ഇസ്രായേലിന് നേരെ തിരിയുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ഗുരുതരമായ ഒരു പ്രത്യാഘാതം ഇസ്രായേലിന് ഉണ്ടാക്കാനുള്ള സാധ്യതകളേറെയാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതായത് ഇസ്രായേലിന്റെ വെല്ലുവിളികൾ വർദ്ധിക്കുന്നു. ഇസ്രായേലിന് തിരിച്ചടിയാകുന്ന വിധത്തിൽ സിറിയൻ വിമതർ ഇസ്രായേലിനെതിരെ തിരിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം.